ഈ പാലാരിവട്ടം അതുപോലെ തന്നെ തൃപ്പൂണിത്തുറ പള്ളികളിൽ നമ്മുടെ മാർ പുത്തൂർ കളിച്ച കളി ആസൂത്രിതമല്ല എന്ന് നമ്മൾ ആരെങ്കിലും സംശയിക്കുന്നുണ്ടോ? ആരുമില്ല. പൈശാചികമായിരുന്ന ഒരു തന്ത്രമായിരുന്നു അവിടങ്ങളിൽ ഇടവക വികാരിക്ക് മുകളിൽ ഈ അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിക്കുക എന്നുള്ളത്. ഒന്ന് ആലോചിച്ചു നോക്കണേ, എന്തെല്ലാം ഇവർ ചെയ്യാത്ത എന്തുണ്ട്? അതായത് നമ്മുടെ വൈദികരെ വരുതിക്ക് വരുത്തുവാൻ, നിലയ്ക്ക് നിർത്തുവാൻ, അനുസരിപ്പിക്കുവാൻ ഇവരെന്തെല്ലാം അണ്ടർ ഹാൻഡഡ്, എന്തെല്ലാം വൃത്തികെട്ട കളികൾ കളിക്കും എന്നുള്ളതിന് ഇതൊരു ഉദാഹരണമല്ലേ? ഒരു ഇടവകയിൽ സർവ്വ അധികാരങ്ങളുള്ള നമ്മുടെ വൈദികരുടെ മുകളിൽ ഒരു അഡ്മിനിസ്ട്രേറ്റർ വയ്ക്കുക. Think about it. പക്ഷേ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ പുത്തൂരിന്റെ ആ തന്ത്രം ശരിക്കും മനസ്സിലാക്കി. അവർ ആ അധിനിവേശത്തെ ശക്തമായി ചെറുത്തു. പുത്തൂർ പോലും കരുതി കാണുകയില്ല നമ്മുടെ ജനങ്ങൾ, സ്ത്രീജനങ്ങളും പുരുഷന്മാരും കുഞ്ഞുങ്ങളും വൃദ്ധരും ഇത്ര ശക്തമായി, അതായത് 4 പള്ളികളിലും, അതായത് ആദ്യത്തെ ഗഡുവായിട്ട് 4 പള്ളികളിലാണ് അദ്ദേഹം ഒരേ സമയം ഈ അഡ്മിനിസ്ട്രേറ്ററെ നിയമിച്ചത്, ഒരു സൺഡേ. കാരണം അവരുടെ ധാരണ ഇരുന്നത് അൽമായ മുന്നേറ്റത്തിന് എല്ലാ പള്ളികളിലും ഓടിച്ചെല്ലാൻ പറ്റുകയില്ല എന്നുള്ള ആ കൺവിക്ഷൻ, ആ ഉറപ്പുള്ളത് കൊണ്ടാണ് അവർ ആ കളി കളിച്ചത്. ഓഫ് കോഴ്സ് അത് സഭാ നേതൃത്വത്തെ, പ്രത്യേകിച്ചും പുത്തൂരാനെ ശരിക്കും ഞെട്ടിച്ചു കഴിഞ്ഞു. ഇത്ര ശക്തമായ ഒരു ചെറുത്തുനിൽപ്പ് അതൊരിക്കലും അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ നമുക്ക് എറണാകുളത്തെ വിശ്വാസികൾക്ക് അതിൻ്റെ അകത്ത് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. നമ്മളുടെ ജനങ്ങൾ, സ്ത്രീകളും കുട്ടികളും ആബാലവൃദ്ധം ജനങ്ങളും ഇവരുടെ ഈ അണ്ടർ ഹാൻഡഡ് വൃത്തികെട്ട നടപടികൾക്കെതിരെ സടകുടഞ്ഞെഴുന്നേൽക്കും എന്ന് നമുക്കൊക്കെ ഉറപ്പായിരുന്നു. അതിൽ നമ്മൾ എത്ര thank you പറഞ്ഞാലും അത് നമുക്ക് മറക്കാനൊക്കുകയില്ല. നമ്മുടെ അഭിമാനം കാത്തുസൂക്ഷിച്ചത് നമ്മുടെ ഇടവകകളിലെ, നമ്മുടെ ഈ 4 ഇടവകകളിലെ വിശ്വാസികളാണ്, സാധാരണ ജനങ്ങളാണ്. പുത്തൂരിന്റെ ഉദ്ദേശം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അധികാരമോഹികളായ സ്ഥാനപ്രിയരായ ഓരോ വൈദികരെ എവിടെ നിന്നെങ്കിലും കണ്ടുപിടിച്ച് നമ്മുടെ വൈദികരുടെ മുകളിൽ സ്ഥാപിച്ചിട്ട്, അവരെ സ്ഥാപിച്ചിട്ട് നമ്മുടെ വൈദികരെ, നിലവിലെ വൈദികരെ വന്ധ്യംകരിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ പ്ലാൻ. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പൈശാചികമായിട്ടുള്ള തന്ത്രം. അതായിരുന്നു അദ്ദേഹത്തിന്റെ മാസ്റ്റർ പ്ലാൻ. ഭാഗ്യവശാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളുടെ വിശ്വാസ തീക്ഷ്ണതയും മനസ്സിലാക്കുന്നതിൽ മാർ പുത്തൂർ ദയനീയമായി പരാജയപ്പെട്ടു. ഏതായാലും നമ്മുടെ സഭാ നേതൃത്വത്തിന്റെ ഉദ്ദേശം എന്താണ് എന്ന് കഴിഞ്ഞ ആഴ്ചയിലെ സംഭവ വികാസങ്ങൾ നമുക്കെല്ലാവർക്കും കാണിച്ചു തന്നു. അവർ ഒന്നും ഒളിച്ചു വെച്ചിട്ടില്ല. എല്ലാം മറയും നീക്കി ചങ്ങനാശ്ശേരി ആക്സിസിന്റെ, ചങ്ങനാശ്ശേരി അച്യുതന്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് അവർ വ്യക്തമായി മാലോകർക്ക് കാണിച്ചു തന്നു. അവർ കൽദായറാണെന്നും ആ കൽദായ തൊഴുത്തിലേക്കാണ് അവർ എറണാകുളത്തെ കുഞ്ഞാടുകളെ ആട്ടിത്തെളിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നും എല്ലാവർക്കും വ്യക്തമായി മനസ്സിലാക്കത്തക്ക രീതിയിൽ അവർ കാണിച്ചു തന്നു. മാർ കൂവക്കാട്ടിന്റെ കർദിനാൾ അവരോഹണത്തോടനുബന്ധിച്ച് അവരുടെ ശരിയായ ഐഡന്റിറ്റി, അവരാരാണ് എന്ന് യാതൊരു കൂസലുമില്ലാതെ വത്തിക്കാൻ സിറ്റിയിൽ വെച്ച് അവർ കഴിഞ്ഞ ആഴ്ചയിൽ കാണിച്ചിരുന്നു, കഴിഞ്ഞ ദിവസങ്ങളിൽ കാണിച്ചു തന്നു. ചട്ടിത്തൊപ്പിയും വെച്ച് ഡ്രാക്കുള ഉടുപ്പുമിട്ട് ആലഞ്ചേരിയും കൂവക്കാട്ട് മെത്രാനും നടത്തിയ പ്രച്ഛന്ന മത്സരം നമ്മളെല്ലാവരും നേരിട്ട് കണ്ടതാണ്. മാർപ്പാപ്പ വച്ചു നീട്ടിയ കർദിനാൾ തൊപ്പി നിരസിച്ച് ചട്ടിത്തോപ്പി വെച്ച് കൂവക്കാട് തന്റെ ധാർഷ്ട്യം മാർപ്പാപ്പയുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചത് നമ്മൾ മറക്കരുത്, നമ്മൾ മറക്കരുത്. നമ്മുടെ പള്ളികളിൽ ആദ്യത്തെ ഗഡുവായി മാർ പുത്തൂർ നടത്തിയ അധിനിവേശം നമ്മുടെ സാധാരണ ജനങ്ങൾ, വിശ്വാസികൾ ചെറുത്തു തോൽപ്പിച്ചു. നല്ല ഒരു തിരിച്ചടിയാണ് അവർ കൊടുത്തത് മാർ പുത്തൂരിന്. പക്ഷേ അതുകൊണ്ടൊന്നും അവർ പാഠം പഠിക്കും, പാഠം പഠിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ചാവേറുകളാകാനായിട്ട് ഇനിയും അവർക്ക് ചില വൈദികരെ കിട്ടും. നിസ്സാര അധികാരത്തിന് വേണ്ടി മാതൃരൂപയെയും തങ്ങളുടെ സഹവൈദികരെയും ചതിക്കുവാൻ ഇനിയും ചില വൈദികർ തയ്യാറായേക്കാം. കഷ്ടമാണ്, പക്ഷേ അതാണ് സത്യം. പക്ഷേ വിശ്വാസികൾ ഒറ്റക്കെട്ടായി നിന്നാൽ, വിശ്വാസികൾ ഇങ്ങനെ ഒറ്റക്കെട്ടായി നിന്നാൽ പുത്തൂരിന്റെ ഈ കളികളൊന്നും എറണാകുളത്ത് വില പോകില്ല. തങ്ങൾ 100% പക്ക കൽദായറാണ് എന്ന് ചങ്ങനാശ്ശേരി അച്ചുതണ്ട് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. വ്യക്തമായി ലോകത്തിന്റെ മുമ്പിൽ, വത്തിക്കാന്റെ മുമ്പിൽ, മാർപ്പാപ്പയുടെ മുമ്പിൽ അതവർ വെളിപ്പെടുത്തി. അതിന്റെ വെളിച്ചത്തിൽ നമ്മുടെ സിനഡ് ചില ഉറച്ച തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. നമ്മുടെ ബിഷപ്പുമാർ അവരുടെ നിലപാടുകൾ വ്യക്തമാക്കണം, ജനങ്ങൾക്ക് മുമ്പിൽ വ്യക്തമാക്കണം, വിശ്വാസികൾക്ക് മുമ്പിൽ വ്യക്തമാക്കണം. നമ്മുടെ സിനഡിലെ എല്ലാ ബിഷപ്പുമാരും കൽദായ അനുകൂലികളാണോ? അല്ലാത്തവർ മറ നീക്കി പുറത്തു വരണം സധൈര്യം. അതുപോലെ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപത വിശ്വാസികളും പ്രതികരിക്കാതിരുന്നാൽ, നിശബ്ദരായിരുന്നാൽ നമ്മളും ആ കൽദായ അടിയൊഴുക്കിൽ പെട്ടുപോകും, നമ്മളും അക്കൂട്ടത്തിൽ ഒലിച്ചു പോകും. ഈ ഡ്യൂപ്ലിക്കേറ്റ് കൽദായ സഭയുടെ ഭാഗമല്ല നമ്മളെന്ന് ശബ്ദമുയർത്തി നമ്മൾ പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ നമ്മൾ അതീവ ജാഗ്രതയുള്ളവരായിരിക്കണം, ജാഗരൂകരായിരിക്കണം. എങ്കിൽ മാത്രമേ ഈ ദുഷ്ടശക്തികളെ ചെറുക്കുവാൻ നമുക്ക് സാധ്യമാകൂ. Thank you very much.